എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് സൗദി അറേബ്യയിലേക്ക് രണ്ട് കമ്പനികളിലേക്ക് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഒരു വേക്കൻസിയിലേക്കാണെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മറ്റൊരു വേക്കൻസിയിലേക്കാണെങ്കിൽ ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ആ ജോലിയുടെ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിൽ ഏതെങ്കിലും ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. ജോലി അന്വേഷിക്കുന്ന, ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. ഒരു സൗദിയിലെ തന്നെ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അബഹയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സൗദിയിൽ വർക്ക് ചെയ്തവർക്ക് അബഹയുടെ ഗുണം ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, അല്ലെങ്കിൽ അബഹയെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. ഒരുപക്ഷെ സൗദിയിൽ വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സൗദിയിൽ പോയിട്ടുള്ള എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു സ്ഥലമായിരിക്കും അബഹ. ആ ഒരു ഭാഗത്തേക്കാണ് നിലവിൽ വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലേക്ക് അബഹയിലേക്ക് പെട്രോൾ മെക്കാനിക്കായിട്ട് വേക്കൻസി ഉണ്ട്. ഈ ചെറിയ കാറുകളെല്ലാം വർക്ക് ചെയ്യാൻ അറിയുന്ന പെട്രോൾ മെക്കാനിക്കുകളെയാണ് അബഹയിലേക്ക് ആവശ്യമുള്ളത്. 10ഓളം പേരെയാണ് നിലവിൽ ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. 1400 മുതൽ 1500 സൗദി റിയാൽ വരെ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. നിങ്ങൾക്ക് നാട്ടിലെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി, ഗൾഫ് എക്സ്പീരിയൻസ് വേണമെന്നില്ല, ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇതിലേക്ക് ECR, ECNR passport ഉള്ളവരെ ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ 2 വർഷം, കുറഞ്ഞത് 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം നാട്ടിൽ. ഇതിലേക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ കാര്യങ്ങളുണ്ടാവില്ല, പക്ഷെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന വീഡിയോ ഉണ്ടായിരിക്കണം. അപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്, നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ 40 വയസ്സിന് താഴെ പ്രായമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ പെട്രോൾ മെക്കാനിക്കായിട്ട് ഇത് ചെറിയ കാറുകൾ, അൾട്ടോ, അതേപോലെ തന്നെ ഷിഫ്റ്റ് പോലെയുള്ള കാറുകൾ, ആ ഒരു ലെവലിലുള്ള കാറുകൾ വർക്ക് ചെയ്തിട്ട് 2 വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ CV, പാസ്പോർട്ടിന്റെ copy, education certificate copy, passport size photo, experience certificate ഉണ്ടെങ്കിൽ അത്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതേപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്രയും ഡോക്യുമെന്റ്സ് എല്ലാം കൂടെ ഒരുമിച്ചൊരു PDF ഫയലായിട്ട് എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കൂടാതെ 30 സെക്കൻഡിന്റെയും 1 മിനിറ്റിന്റെയും ഉള്ളിലുള്ള നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ, വെറുതെ വണ്ടിയുടെ താഴെ പോയിട്ടോ അല്ലെങ്കിൽ വെറുതെ ബോണറ്റ് തുറക്കുന്ന വീഡിയോ അല്ല, തീർച്ചയായും നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് തന്നെ ഒരു ഏകദേശം 1 മിനിറ്റോളം വരുന്ന ഒരു വീഡിയോയും കൂടെ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ബാക്കി ഡീറ്റെയിൽസ് വാട്സ്ആപ്പ് വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി റിയാദിലേക്കാണ്. ഹങ്കർ സ്റ്റേഷനിലേക്ക് ഡെലിവറി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 22-നും 38-നും ഇടയിലായിരിക്കണം പ്രായം. ഡയറക്റ്റ് ഹങ്കർ സ്റ്റേഷൻ വിസയല്ല, അതായത് ഹങ്കർ സ്റ്റേഷനിലേക്ക് ഡയറക്റ്റ് വിസയല്ല, ഇത് മറ്റൊരു കമ്പനി വഴിയാണ്. അതായത് സെഡർ ഗ്രൂപ്പ് വഴിയാണ് നിങ്ങൾക്ക് വിസ ലഭിക്കുക. അവരായിരിക്കും നിങ്ങൾക്ക് സാലറി കാര്യങ്ങളെല്ലാം തരിക. 1600 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ ഇൻസെന്റീവും അവൈലബിൾ ആണ്. ഒരു മാസം നിങ്ങൾക്ക് ടാർഗറ്റ് ഉണ്ട്, അതായത് 400 ഡെലിവറി ഒരു മാസം നിങ്ങൾക്ക് ടാർഗറ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു 400 ഡെലിവറി എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ 1600 സൗദി റിയാൽ സാലറി കിട്ടുകയുള്ളൂ. 400 ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും നിങ്ങൾക്ക് 6 റിയാൽ വീതം കമ്മീഷൻ ലഭിക്കും. അതായത് 401 ഡെലിവറി നിങ്ങൾ ഒരു മാസം എടുത്താൽ ഈ 1600 സൗദി റിയാൽക്ക് പുറമെ 6 റിയാൽ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടും. അപ്പോൾ 400 ഡെലിവറി എന്ന് പറയുമ്പോൾ ഒരു ദിവസം ആലോചിക്കാനൊന്നുമില്ല, ഞാൻ ഇതിന് മുന്നേ എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 13 അല്ലെങ്കിൽ 14 ഡെലിവറിയോളം നിങ്ങൾക്ക് ഒരു ദിവസം എടുക്കേണ്ടതായിട്ടുണ്ട്. കുഴപ്പമില്ലാത്തൊരു ഡെലിവറി ടാർഗറ്റ് ആണ്. ഭയങ്കര ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറ് പിടിച്ച ഒരു ടാർഗറ്റ് അല്ല. 13 മുതൽ 14 ഡെലിവറി വരെ നിങ്ങൾ ഒരു ദിവസം എടുക്കേണ്ടി വരും. എങ്ങനെ പോയാലും മാസം 400 ഡെലിവറി നിങ്ങൾ തികക്കണം. 400 ഡെലിവറിക്ക് മുകളിൽ നിങ്ങൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ 400 ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും 6 റിയാൽ വീതം കമ്മീഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ഫുഡ് അവൈലബിൾ അല്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 2 വർഷത്തെ വിസ ആയിരിക്കും ഉണ്ടാവുക. റിന്യൂവൽ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പുതുക്കാവുന്നതാണ്. ലൈസൻസ് കാര്യങ്ങളെല്ലാം കമ്പനി എടുത്തു തരും. 22-നും 38-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. മെഡിക്കൽ റെഡിയാണ്. അതായത് നിങ്ങൾ ഇതിൽ സെലക്ടഡ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മെഡിക്കൽ എടുക്കാം. ഡയറക്റ്റ് മൊഫയാണ്. അപ്പൊ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പർ ആയ 9539128062 നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. CV അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള രണ്ട് വേക്കൻസികൾ, പെട്രോൾ മെക്കാനിക് അതേപോലെ തന്നെ ഡെലിവറി ഡ്രൈവർ, ഈ രണ്ട് ജോലി ഒഴിവുകളിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുക, നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്.